Hello everyone, welcome back to Smart Learn by Geetha. ഇന്ന് നമുക്ക് കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ചോദ്യം ചോദിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ചോദിക്കുക, എല്ലാവർക്കും ഉള്ളൊരു കൺഫ്യൂഷനാണല്ലേ. ഇത് എങ്ങനെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക? കാരണം നമുക്കിത് ഡെയിലി ലൈഫിൽ നമുക്ക് ആവശ്യമുള്ളതാണ്. നീ അത് ചെയ്തിരുന്നു, നീ എവിടെയാണ് പോയത്, എന്തിനാണ് പോയത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ടി വരുന്നുണ്ടല്ലേ. അപ്പോൾ നമുക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്കതൊക്കെ ക്ലിയർ ആക്കി എടുക്കാം. ഓക്കെ, ഇപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നീ വിളിച്ചോ, വിളിക്കുക കോൾ, നീ യു. അപ്പോൾ നീ വിളിച്ചോ എന്നുള്ളത് പാസ്റ്റ് അല്ലേ, കഴിഞ്ഞതല്ലേ. അപ്പോൾ നമുക്കൊരു സംശയം ഉണ്ടാകും അല്ലേ. അപ്പോൾ നമ്മൾ കോൾഡ് എന്നാണല്ലോ യൂസ് ചെയ്യേണ്ടത്. അങ്ങനെയല്ല, ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് ഡിഡ് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Did you എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ did past ആണല്ലോ. അപ്പോൾ നമ്മൾ വേർബ് എങ്ങനെയാണ് പാസ്റ്റ്? വേണ്ട, വേർബ് നമ്മൾ ബേസ് ഫോം ഇട്ടാൽ മതി. ഓക്കെ, നമ്മൾ did already പാസ്റ്റിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വേർബിന്റെ ബേസ് ഫോം ആണ് യൂസ് ചെയ്യുന്നത്. അവിടെ പാസ്റ്റ് ടെൻസ് യൂസ് ചെയ്യേണ്ട. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ പറയുക? Did you call, did you call. Okay, എൻ്റെ കൂടെ പറഞ്ഞ് പഠിക്കുക. നീ വിളിച്ചോ, did you call. ഇനി നീ അവളെ വിളിച്ചോ, did you call her. നീ അവനെ വിളിച്ചോ, did you call him. നീ അവരെ വിളിച്ചോ, did you call them. ഇനി അവർ നിന്നെ വിളിച്ചോ, തിരിച്ചു ചോദിക്കണം. അതെങ്ങനെയാ? അവർ നിന്നെ വിളിച്ചോ. അപ്പൊ നമ്മൾ ഡിഡ്, നേരത്തെ നീ ആയിരുന്നു, അവിടെ നമ്മൾ did they എന്ന് വരും. അവർ എന്നല്ലേ പറഞ്ഞപ്പോൾ did they call you, did they call you. Okay, ഇതിന്റെയൊക്കെ ആൻസേഴ്സ് എങ്ങനെയാ? യെസ് ഓർ നോ അല്ലെ. Yes I did, no I didn't, അല്ലെങ്കിൽ yes they did, no they didn't, അങ്ങനെയൊക്കെ വരും. ഓക്കെ, ഇനി നമുക്ക് ഇതൊക്കെ നമ്മൾ ഡിഡ് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത് അല്ലേ. ഇനിയിപ്പോ ആരെയാണ് വിളിച്ചത്, നീ ആരെയാണ് വിളിച്ചത് എന്ന് ചോദിക്കില്ലേ. അപ്പൊ നമ്മൾ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യും? Did you call എന്നുണ്ട്, നീ വിളിച്ചോ എന്നുള്ളത്. പക്ഷെ ഇവിടെ ആരെയാണ് എന്ന് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആരെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? ഹും. അപ്പൊ എങ്ങനെ പറയണം? ഹും നമ്മൾ ആദ്യം ചെയ്യണം. Okay, whom did you call. പറഞ്ഞു നോക്കൂ, whom did you call, നീ ആരെയാണ് വിളിച്ചത്? Whom did you call. Okay, ഇനി അടുത്തത് നീ എപ്പോഴാണ് വിളിച്ചത്, എപ്പോൾ. അപ്പോൾ എപ്പോൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? വെൻ. അപ്പൊ നമ്മൾ അത് ആദ്യം കൊണ്ടുവരിക. When did you call, when did you call. Okay, ഇനി നീ എന്തിനാണ് വിളിച്ചത്, എന്തിന്. അപ്പൊ എന്തിന് എന്നുള്ളത് ആദ്യം കൊണ്ടുവരിക. അതെന്താണ്? എന്തിന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയുക? വൈ. അപ്പൊ എന്ത് ചെയ്യണം? Why did you call, why did you call. ഇതൊക്കെ WH questions ആണ് അല്ലേ. അപ്പൊ ഈ WH questions വരുന്ന സമയത്ത് അത് ആദ്യം വൈ, what, where, ഇതൊക്കെ എഴുതുക, എന്നിട്ട് ഡിഡ് ചേർക്കുക. ഓക്കെ, ഇനി അടുത്തത് നീ കാപ്പി കുടിച്ചോ എങ്ങനെ ചോദിക്കാം? നമ്മൾ രാവിലെ സാധാരണ കാണുമ്പോൾ ആരോടെങ്കിലും ചോദിക്കാറില്ലേ, നീ കാപ്പി കുടിച്ചോ അല്ലെങ്കിൽ നീ ചായ കുടിച്ചോ, എങ്ങനെ ചോദിക്കും?
കുടിക്കുക ഡ്രിങ്ക് അല്ലേ? അപ്പോൾ ഡ്രിങ്ക് കോഫി. ഇവിടെ നീ കുടിച്ചോ എന്നല്ലേ ചോദിച്ചത്. അപ്പോൾ did you drink coffee? Did you drink coffee? Did you drink coffee? നീ കാപ്പി കുടിച്ചോ? ഇനി നീ രാവിലെ എന്തെങ്കിലും കഴിച്ചിരുന്നോ? രാവിലെ എന്തെങ്കിലും കഴിച്ചിരുന്നോ? കഴിക്കുക ഈറ്റ്. അപ്പോൾ did you eat എന്തെങ്കിലും, എനിത്തിങ്. എപ്പോഴാണ് ചോദിച്ചത്? രാവിലെ, ഇൻ the morning. അപ്പോൾ did you eat anything in the morning? Did you eat anything in the morning? ഇങ്ങനെ പറഞ്ഞു പഠിക്കുക, നീ രാവിലെ എന്തെങ്കിലും കഴിച്ചിരുന്നോ എന്ന്. ഓക്കെ, ഇനി നീ എന്താണ് കഴിച്ചത്? അപ്പൊ അവിടെ നമ്മൾ എന്താണ് എന്ന് വന്നു, അത് WH ആണ്. അപ്പൊ നമ്മൾ അതെവിടെ കൊണ്ടുവരണം എന്നാ പറഞ്ഞത്? ഫസ്റ്റ് കൊണ്ടുവരണം. എന്താണ് എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കുക? വാട്ട്. അപ്പോൾ what did you eat? What did you eat? നീ എന്താണ് കഴിച്ചത്? What did you eat? Okay, നീ പോയിരുന്നോ എന്ന് ചോദിക്കില്ലേ നമ്മൾ? നീ പോയിരുന്നോ എങ്ങനെ ചോദിക്കാം? പോകുക ഗോ അല്ലെ? അപ്പൊ നീ അവിടെ പോയിരുന്നോ എങ്ങനെ ചോദിക്കാം? Did you go there? Did you go there? നീ അവിടെ പോയിരുന്നോ? ഇതുപോലെ. അപ്പൊ നീ എവിടെയാണ് പോയത് എങ്ങനെ ചോദിക്കാം? എവിടെ, എവിടെ എന്നുള്ളത് എങ്ങനെയാ? വെയർ. അപ്പൊ അത് WH അല്ലേ? അത് നമ്മൾ ആദ്യം കൊണ്ടുവരിക. Where did you go? Where did you go? Where did you go? നീ എവിടെയാണ് പോയത് എന്ന്. ഓക്കെ, ഇനി നീ എങ്ങനെയാണ് പോയത്? എങ്ങനെ. അപ്പൊ അതെന്താണ്? എങ്ങനെ എന്നെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കുക? ഹൗ. അത് ആദ്യം കൊണ്ടുവരിക. അപ്പൊ how did you go? നീ എങ്ങനെയാണ് പോയത്? How did you go? Okay, ഇനി നീ സ്കൂളിലേക്ക് പോയോ? അപ്പൊ നമ്മളൊരു സ്ഥലത്തേക്ക് പോയോ എന്നെങ്ങനെ ചോദിക്കുക? ഏതെങ്കിലും ഒരു സ്ഥലം. അപ്പൊ നീ ഇപ്പൊ ഞാനിപ്പോ ഇവിടെ സ്കൂളിലേക്ക് പോയോ എന്ന് ചോദിക്കുക. എങ്ങനെയാ? Did you go to the school? Did you go to the school? അല്ലെങ്കിൽ did you go to the shop? നീ കടയിലേക്ക് പോയോ? ഇങ്ങനെ. ഓക്കെ, അപ്പോ ഇനി അടുത്തത്, നീ ഇന്നലെ മൂവി കണ്ടിരുന്നോ? ഇന്നലെ നീ സിനിമ കണ്ടിരുന്നോ എന്ന് ചോദിക്കാറില്ലേ നമ്മൾ? അതെങ്ങനെയാ? കാണുക, മൂവി കാണുന്നതിന് നമ്മൾ എന്താ പറയാ? Watch movies. അപ്പൊ ഇവിടെ did you watch movie ഇന്നലെ എന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പൊ did you watch movie yesterday? Did you watch movie yesterday? നീ ഇന്നലെ മൂവി കണ്ടിരുന്നോ എന്ന്. ഇനി അടുത്തത്, നിനക്ക് അറിഞ്ഞോ അല്ലെങ്കിൽ നീ അറിഞ്ഞോ എന്ന് നമ്മൾ സാധാരണ ചോദിക്കാറില്ലേ? നീ അറിഞ്ഞോ, അതെങ്ങനെയാ? അറിയുക നോ. അപ്പൊ നീ അറിഞ്ഞോ? Did you know? Did you know? അല്ലെങ്കിൽ നിനക്ക് അവനെ അറിയുമായിരുന്നോ? നിനക്ക് അവനെ അറിയുമായിരുന്നോ എങ്ങനെ ചോദിക്കാം? Did you know him? Did you know him? അല്ലെങ്കിൽ നിനക്ക് അറിയാമായിരുന്നോ അവൾക്ക് സുഖമില്ലാത്ത കാര്യം നിനക്കറിയാമായിരുന്നോ എന്ന് ചോദിക്കാറില്ലേ? അതെങ്ങനെയാ? Did you know she was not well? Did you know she was not well? നിനക്കറിയുമായിരുന്നോ അവൾക്ക് സുഖമില്ല എന്ന്? Did you know she was not well? ഇങ്ങനെ ചോദിക്കാം. ഇനി അടുത്തത്, നീ കേട്ടിരുന്നോ? ഇതെങ്ങനെ ചോദിക്കാം? നീ കേട്ടിരുന്നോ അങ്ങനെ. Did you കേൾക്കുക, here. Did you hear? നീ കേട്ടിരുന്നോ? നീ അതിനെക്കുറിച്ച് കേട്ടിരുന്നോ? നീ അതിനെക്കുറിച്ച് കേട്ടിരുന്നോ? Did you hear? അതിനെക്കുറിച്ച് എങ്ങനെ പറയാം? About it. So did you hear about it? നീ അതിനെക്കുറിച്ച് കേട്ടിരുന്നോ? ഇങ്ങനെ.
ഇനി അടുത്തത്, നീ ഇന്നത്തെ ന്യൂസ് പേപ്പർ വായിച്ചിരുന്നോ എന്ന് ചോദിക്കാറില്ലേ നമ്മൾ? നീ ഇന്നത്തെ പത്രം വായിച്ചിരുന്നോ? എങ്ങനെയാ? Did you വായിക്കുക, റീഡ്. അപ്പോൾ നമ്മളെപ്പോഴും did you കഴിഞ്ഞിട്ട് അതിൻ്റെ ആ വേർബ് കൊണ്ടുവരിക. ഓക്കെ, did you read എന്താണ് ഞാൻ ചോദിച്ചത്? ഇന്നത്തെ പത്രം. Did you read today's newspaper? Did you read today's newspaper? ഒന്നും കൂടെ പറഞ്ഞു നോക്കൂ. Did you read today's newspaper? നീ ഇന്നത്തെ പത്രം വായിച്ചിരുന്നോ എന്ന്. ഓക്കെ, ഇനി ഇതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ഒരു കാര്യം സബ്മിറ്റ് ചെയ്യാനുണ്ട്. അപ്പം നീ അത് സബ്മിറ്റ് ചെയ്തോ എന്ന് നമ്മൾ ചോദിക്കാറില്ലേ? അതെങ്ങനെയാ? Did you submit, നീ ചെയ്തിരുന്നോ? Submit the papers. Did you submit the papers? അല്ലെങ്കിൽ did you submit the report? നീ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തിരുന്നോ എന്ന്. നീ ചെയ്തിരുന്നോ എന്നെങ്ങനെയാണ് ചോദിക്കുക? Did you ചെയ്യുക എന്താണ്? ഡു. എളുപ്പമല്ലേ? Did you do it? നീ അത് ചെയ്തിരുന്നോ? Did you do it? നീ അത് ചെയ്തിരുന്നോ? അങ്ങനെ. ഇനി നീ ചോദിച്ചിരുന്നോ? Did you ask? നീ പറഞ്ഞിരുന്നോ? Did you tell? അപ്പൊ നീ എന്തെങ്കിലും ചെയ്തിരുന്നോ എന്നുള്ളത് ചോദിക്കാനായിട്ട് did you ചെയ്യുക, പിന്നെ വേർബ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആഡ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഇതുപോലെ തന്നെ കുറച്ച് വലിയ സെന്റൻസ്. നീ ഇന്നലെ ഇപ്പൊ നമ്മളൊരാൾ കടയിൽ പോയിട്ട് വന്നപ്പോൾ ചോദിക്കാറില്ലേ, ആ ഇന്നലെ കടയിൽ പോയിരുന്നല്ലേ, ഇന്നലെ കടയിൽ പോയിട്ട് പച്ചക്കറി വാങ്ങിയോ? എങ്ങനെ ചോദിക്കും? നീ ഇന്നലെ കടയിൽ പോയിട്ട് പച്ചക്കറി വാങ്ങിയോ? ഒരു വലിയ സെന്റൻസ് അല്ലേ, ഇതെങ്ങനെ ചോദിക്കാം? വാങ്ങിയോ, വാങ്ങുക എന്നത് എന്താണ്? ബൈ. അപ്പൊ did you by എന്താണ്? വെജിറ്റബിൾസ്, പച്ചക്കറി. Did you buy vegetables? എവിടെ നിന്നാണെന്നാ പറഞ്ഞത്? From the shop. Did you buy vegetables from the shop yesterday? ഇന്നലെ എന്നാണ് പറഞ്ഞത് അല്ലേ? അപ്പൊ did you buy vegetables from the shop? അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഇത് did വെച്ചിട്ട് അല്ലാതെ തന്നെ ഞാനിത് എവിടെ, എപ്പോൾ, എങ്ങനെ, എന്തിന്, ആരെ, ഇതൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുന്നുണ്ടാവും, ക്ലിയർ ആയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ, നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.